ക്ഷമ, നമ്മുടെ ഗോവിന്ദ മാഷിൻ്റെ ഒരു പ്രസ്താവന ഇന്നലെ വന്നിട്ടുണ്ട്. ഗോവിന്ദ മാസ്റ്റർ മാഷ് ഇ ഡിയെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ പ്രസ്താവന നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഗോവിന്ദ മാഷ് ഇന്നലെ വന്ന പ്രസ്താവന കുറച്ചുകൂടെ ഒരു ഗംഭീരമായിട്ടുള്ള പ്രസ്താവനയാണ്. അതായത് സി പി എം ഇപ്പോൾ തകർത്തരിപ്പണമായിരിക്കുകയാണല്ലോ. തകർത്തരിപ്പണമായിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം വലിയ രീതിയിൽ വിമർശനങ്ങൾ കേൾക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സി പി എമ്മിനെ പുനരുദ്ധരിക്കാൻ അല്ലെങ്കിൽ ഒരു നവോത്ഥാനം കൊണ്ടുവരാൻ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ക്ഷേത്രങ്ങളിലേക്ക് മാറ്റണം എന്നുള്ള രീതിയിൽ നമ്മുടെ ഗോവിന്ദ മാഷ് ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. ക്ഷേത്രങ്ങളിൽ നിന്ന് തുടങ്ങണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ഇത്?
ഇത് പ്രസ്താവനയായിട്ട് വന്നതല്ല.
ഉം.
പിന്നെ നമ്മുടെ കരുനാഗപ്പള്ളി നടന്ന മേഖലാ കൺവെൻഷൻ, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളുടെ സി പി എം നേതാക്കളുടെ മേഖലാ കൺവെൻഷൻ യെച്ചൂരി കൂടി പങ്കെടുത്തുകൊണ്ട് ചേർന്നിരുന്നു.
ഉം.
അതിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശമാണിത്.
ഉം. ഉം.
ഇത് രണ്ടാം തവണയാണ് ഈ നിർദ്ദേശം കൊടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പരാജയത്തിന് ശേഷവും ഈ നിർദ്ദേശം അവിടെ കൊടുത്തിരുന്നു.
ഉം.
അതായത് പാർട്ടി നേതാക്കൾക്ക് കൊടുത്തിരുന്നു, ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കണം, ക്ഷേത്ര ഭരണസമിതികൾ പിടിച്ചെടുക്കണം. അതിനുവേണ്ടിയുള്ള നിർദ്ദേശമാണ് അന്ന് കൊടുത്തിരുന്നത്. അത് പൂർണ്ണമായും പ്രാവർത്തികമായില്ല.
നിരീശ്വരവാദിയൊക്കെ എന്തിനാ ക്ഷേത്രം?
ഇത് രണ്ടായിരത്തി ഇത് മനസ്സിലാക്കണമെങ്കിൽ പാലക്കാട് പ്ലീനത്തിലേക്ക് പോകണം.
ഉം.
പാലക്കാട് പ്ലീനത്തിലെ തീരും പാർട്ടി തീരുമാനമാണ് പിന്നെ വിശ്വാസങ്ങളിൽ ഇടപെടരുതെന്നുള്ളത്.
ഉം. ഉം.
ഇടപെടേണ്ട എന്നുള്ളത് പാലക്കാട് പ്ലീനത്തിലെ തീരുമാനമായിരുന്നു.
ഉം.
ആ പാലക്കാട് പ്ലീനത്തിൽ നിന്ന് തീരുമാനത്തിൽ നിന്നും വ്യതിചലിക്കുന്നതാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ പാർട്ടി തീരുമാനം.
ഉം.
ഇത് ക്ഷേത്രങ്ങളിലേക്ക് കടന്നു കയറുക, ക്ഷേത്ര ഭരണസമിതികൾ പിടിച്ചെടുക്കുക എന്നുള്ളത്
പാർട്ടിയിലുള്ളവർക്ക് വിശ്വാസമാകാം എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു തീരുമാനം വന്നിട്ടുണ്ടായിരുന്നു.
തീരുമാനം. അതിനുശേഷം ഇപ്പോൾ വീണ്ടും പരാജയപ്പെട്ടപ്പോൾ വീണ്ടും പറയുന്നത് ക്ഷേത്ര ഭരണസമിതികളിൽ നിന്നും എന്ത് ചെയ്യുന്നു, സി പി എം പ്രവർത്തകർ അകലം പാലിക്കുന്നു, അവിടെ ആർ എസ് എസ് പിടിമുറുക്കുന്നു.
ഭരണം ഏറ്റെടുക്കുക. ഉം.
അതുകൊണ്ട് തന്നെ ക്ഷേത്ര ഭരണസമിതികൾ പിടിച്ചെടുക്കണമെന്നുള്ളതാണ് കഴി കഴിഞ്ഞ ദിവസം നടന്ന മേഖലാ സമ്മേളനത്തിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം.
ഉം.
ഇത് യെച്ചൂരിയും കൊടുത്തു, എം വി ഗോവിന്ദൻ മാഷും കൊടുത്തു.
ഉം. ഉം.
ഒപ്പം എസ് എൻ ഡി പിയും പിടിച്ചെടുക്കണം.
എസ് എൻ ഡി പിയും പിടിച്ചെടുക്കണം.
ആ എസ് എൻ ഡി പിയുടെ ഭാരവാഹികളായിട്ട് സി പി എം പ്രവർത്തകർ മാറണം.
ഉം.
ഇത് ഇപ്പോഴെങ്ങും തുടങ്ങുന്നതല്ല.
ഉം. ഉം.
ഇത് നമ്മൾ ഈ ക്ഷേത്രങ്ങൾ ഇവർ പിടിച്ചെടുക്കുന്നതിൻ്റെ വലിയൊരു കുഴപ്പം കാണണമെങ്കിൽ നമ്മൾ കണ്ണൂർ ജില്ലയിലേക്ക് പോകണം.
ഉം. ഉം. ഓ.
അവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് കഴിഞ്ഞ വർഷം പുല്യോട് ക്ഷേത്രത്തിലെ കലശ പൂജയുമായി ബന്ധപ്പെട്ട് അവിടെ പിന്നെ പി ജയരാജൻ്റെയും ചെഗുവേരയുടെയും ചിത്രങ്ങൾ എഴുന്നള്ളിച്ചു
ഉം. ഉം. ചെഗുവേരയുടെയും പി ജയരാജന്റെ ചിത്രം എഴുന്നള്ളിച്ചു.
എഴുന്നള്ളിച്ചു പുല്യോട് ക്ഷേത്രത്തിൽ, കതിരൂർ പുല്യോട് ക്ഷേത്രത്തിൽ അവിടെ എഴുന്നള്ളിച്ചു.
ഓ ശരി. ഉം.
ഒന്ന് ആലോചിക്കണം, വേറൊരു വിശ്വാസ കേന്ദ്രത്തിൽ ഇത് നടക്കുമോ? വേറൊരു വിശ്വാസ കേന്ദ്രത്തിൽ ഒരു വിശ്വാസ കേന്ദ്രത്തിൽ ഇത് നടക്കുമോ എന്നുള്ളത് ആദ്യം ആലോചിക്കണം. പിന്നെ അവിടെ ഈ ചെറിയ മുത്തപ്പൻ ക്ഷേത്രങ്ങളുണ്ട് കണ്ണൂർ, ഒട്ടനവധി. അവിടെ കൊടിമരമില്ല.
ഉം.
എന്ത് കൊടിമരം? നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്ന കൊടിമരം ഉണ്ടല്ലോ, അത് മലബാർ മേഖലയിലെ പല ക്ഷേത്രങ്ങളിലും അങ്ങനെ കൊടിമരം ഒന്നും വെക്കാറില്ല.
ഉം.
പക്ഷേ ക്ഷേത്രങ്ങളിൽ കൊടിമരം ബി പിന്നെ ഡി വൈ എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയും കൊടിമരം ഇടുന്ന കണ്ടിട്ടുണ്ടോ?
ഉം.
കണ്ണൂര് ചെറിയ മുത്തപ്പൻ ക്ഷേത്രങ്ങൾ നിരവധിയുണ്ട്. അവിടെയൊക്കെ കൊടിമരം ഇട്ടിരിക്കുന്നത് സി പി എമ്മിൻ്റെ പാർട്ടി കൊടിമരം ഇട്ടിരിക്കുക. വേറൊരു മതകേന്ദ്രത്തിൽ നടക്കൂ? നടക്കില്ല.
ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് വെള്ളയാണി ക്ഷേത്രത്തിലുണ്ടല്ലോ, വെള്ളയാണി ക്ഷേത്ര, ഭദ്രകാളി ക്ഷേത്രം, അവിടെ കാവിക്കൊടി കെട്ടിയപ്പോൾ, കാവിക്കൊടി എന്ന് പറഞ്ഞാൽ കാവി എന്ന് പറഞ്ഞാൽ ഹൈന്ദവരുടെ ഒരു നിറമാണ്, അത് ആചാരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ്.
ഭദ്രകാളി ക്ഷേത്രം, ഭദ്രകാളി ക്ഷേത്രം കാവിക്കൊടി അഴിപ്പിച്ചു. ഉം. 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 ഉം.
അപ്പോൾ കാവിക്കൊടി അവിടെ കെട്ടിയപ്പോൾ അത് അഴിപ്പിച്ചു. കാവിക്കൊടി കെട്ടാൻ പറ്റില്ല, അത് പോലീസിനെ കൊണ്ട് അഴിപ്പിച്ചു. എന്നിട്ട് ഡി വൈ എഫ് ഐയുടെ കൊടി കെട്ടാനുള്ള ശ്രമം നടത്തി, അതും നടന്നില്ല ആക്ച്വലി, അതും തടഞ്ഞു, അത് രണ്ടും തടഞ്ഞു.
ഉം. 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 ഉം.
ഇവിടെയാണെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം.
പക്ഷേ എങ്കിലും ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയൊക്കെ കൊടിമരത്തിന്റെ തൊട്ടടുത്ത്, ക്ഷേത്രത്തിനകത്തൊന്നുമില്ല ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കൊടിമരം വച്ചിരിക്കുന്നത്, ക്ഷേത്രത്തിന് പുറത്താണ്.
ഉം.
പുറത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ജംഗ്ഷനിലായിരിക്കും, അല്ലെങ്കിൽ ക്ഷേത്രത്തോട് ചേർന്ന് ഇപ്പോൾ എന്തെങ്കിലും ക്ഷേത്രത്തിൽ കയറുന്ന ആ ഗേറ്റില്ലേ, ആ ഗേറ്റിൻ്റെ പുറത്തൊരു നൂറ് മീറ്റർ മാറ്റുകയായിരിക്കും സംരക്ഷണം.
ഉം. ഉം.
അതിൻ്റെ അടുത്തൊക്കെ ഡി വൈ എഫ് I കൊണ്ട് കൊടി കെട്ടുന്നത് കാണാം. പിന്നെ പ്രധാനപ്പെട്ട പണിയെന്ന് പറഞ്ഞാൽ ഈ പോസ്റ്റുകൾ പിടിച്ചെടുക്കുക.
ഉം.
ഇവിടെ അത് തുടങ്ങിയിട്ടുണ്ട്. പോസ്റ്റുകളിൽ ഡി വൈ എഫ് I എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ക്ഷേത്രത്തിൻ്റെ അടുത്തോട് ഉള്ള പോസ്റ്റുകളിൽ വലിയ രീതിയിൽ എഴുതുക.
ഉം.
ആർ എസ് എസ് എന്ന് പറഞ്ഞ് ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ അവർ പണ്ട് മുതലേ എഴുതും കേട്ടോ.
ഉം.
അപ്പോൾ അതൊന്നും ഒരു വലിയ കാര്യമാക്കി എടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത് ഭയങ്കര സീരിയസ് ആയിട്ട് അവർ കാണുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് പോസ്റ്റുകളടക്കം പിടിച്ചെടുക്കുക എന്നുള്ളൊരു നീക്കം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്.
ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. ഇപ്പൊ ഈ കണ്ണൂർ ജില്ലയിലെ ഒരു വലിയ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബാലഗോകുലത്തിന്റെ ശോഭായാത്രയ്ക്ക് പാരലായിട്ട് സാംസ്കാരിക യാത്ര നടത്താൻ കണ്ണൂരിലാണ് ആദ്യം നടക്കുന്നത്. അത് കണ്ണൂരിൽ ഈ സാംസ്കാരിക ഘോഷയാത്ര നടത്തുകയുണ്ടായി. ബാലഗോകുലം അവിടെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ശോഭയാത്ര ശ്രീകൃഷ്ണ ജയന്തിക്ക് നടത്താറുണ്ട്. അതിന് പകരമാണ് സാംസ്കാരിക യാത്ര നടത്തുന്നത്. പിന്നീട് അത് സംസ്ഥാന വ്യാപകമായിട്ട് കുറച്ച് നാൾ നടത്തുകയും പിന്നീട് അത് നിർത്തിപ്പോവുകയും ചെയ്തു. കാര്യം ഇവർ തന്നെ എതിരായി, കാരണം വിശ്വാസികൾ പാർട്ടിക്ക് കൂടുതൽ എതിരായി. അങ്ങനെ ഒരു വലിയ പ്രശ്നം.
ഘോഷയാത്ര ബാലഗോകുലം ശ്രീകൃഷ്ണ ജയന്തിക്കല്ലേ? പിന്നെ പിന്നെ അത് ശ്രീ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര നടത്തിയപ്പോൾ അതിൻ്റെ പേര് സി പി എം ഇട്ടത് മതേതര ശ്രീകൃഷ്ണ ജയന്തി.
ആ അതെ, മതേതര
ശ്രീകൃഷ്ണ ജയന്തി, മതേതര നബിദിനമില്ല, മതേതര ശ്രീകൃഷ്ണ ജയന്തി.
മതേതര നവ്യ മതേതര മതേതര നവീതരം നടത്തി കഴിഞ്ഞവന്മാരുണ്ടല്ലോ. A K G A K G centre മറ്റേ എ കെ ജി സെന്ററിനകത്ത് കയറി അവന്മാർ കൊടിയിട്ടു.
A K G
അതിനധികം ഇത് പിന്നെ ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഇതിൻ്റെ ചരിത്രം. ഈ ക്ഷേത്രങ്ങളെ കൊണ്ടുപോയി സർക്കാരിൻ്റെ കീഴിൽ കെട്ടിക്കൊടുത്തത് ഹിന്ദു റിലീജിയസ് ആക്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപതില് പിന്നെ മലബാർ അല്ല തിരുവിതാംകൂർ ഈ ദേവസ്വം ബോർഡ് രൂപീകരിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളെ ഇതിൻ്റെ കീഴിൽ കൊണ്ടുവന്നുകൊണ്ടാണല്ലോ ഇതിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. പിന്നീട് മലബാർ പിന്നെ ദേവസ്വം ബോർഡ്, ഗുരുവായൂർ ദേവസ്വം ബോർഡ്, ക്ഷേത്രങ്ങളെ മുഴുവൻ ഈ ദേവസ്വം ബോർഡുകളുടെ കൂട്ടിൽ കൊണ്ടുപോയി കെട്ടുകയും ആ ക്ഷേത്രങ്ങളിലെ നിയമനങ്ങൾ ദേവസ്വം ബോർഡുകൾ നടത്തുകയും കാലാകാലങ്ങളിൽ വരുന്ന സർക്കാരുകൾ അവരുടേതായിട്ടുള്ള പാർട്ടി അണികളെ, ഭൂരിഭാഗവും വിശ്വാസികളല്ല അതിൽ ഉള്ളത്, വിശ്വാസികളെ അല്ല നിയമിക്കപ്പെടുന്നത്, അവിശ്വാസികളായിട്ടുള്ള ഒട്ടനവധി പേർ അവിടെ കയറിക്കൂടുന്നുണ്ട്.
അല്ല, അങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണല്ലോ ഈ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്ത് അവിടെ ക്യാൻറ്റീനുണ്ട്. അവിടെ ബീഫ് വിളമ്പിയിരുന്നു ഒരു സമയത്ത്.
ആ ഒരു വിളമ്പിയിരുന്നു.
ആ ബീഫ് വിളമ്പിയിരുന്ന സമയത്ത് പിന്നീട് അത് വാർത്ത പുറത്തു വന്ന ശേഷമാണ് അത് വലിയ വിഷയമായി. കടകംപള്ളി അത് പെട്ടുപോയി കേട്ടോ.
അമ്പലത്തിൽ തൊഴുതതിന് കടകംപള്ളിക്ക് ശാസന കിട്ടിയില്ലേ?
കോട്ടം ശാസന കിട്ടി.
അമ്പലത്തിൽ തൊഴുതേന് കടകംപള്ളിക്ക് ശാസന കിട്ടി. പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഗോവിന്ദ മാഷ് ഇത് മാറ്റി പറഞ്ഞു. പ്രതിരോധ ജാഥ നടത്തിയല്ലോ, ജനപ്രതിരോധ ജാഥ നടത്തിയ സമയത്ത് ഗോവിന്ദ മാഷ് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം കഴിഞ്ഞ വർഷം പറഞ്ഞൊരു കാര്യം, ക്ഷേത്രങ്ങൾ വിശ്വാസികൾ നടത്തട്ടെ, നമ്മളതിൽ ഇടപെടുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇപ്പോൾ വീണ്ടും മാറ്റി പറയുന്നു. ഇവർ കൂടെ കൂടെ അമ്പലത്തിൽ പിടിച്ചെടുക്കണമെന്ന് പറയുന്നു, പിന്നെ മാറ്റുന്നു, പിന്നെയും പിടിച്ചെടുക്കാൻ പോകുന്നു. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിശ്വാസമില്ലാത്തവർ ഇവരെ ഇവിടെ കുത്തിക്കയറ്റരുത്, ഈ ക്ഷേത്ര കമ്മിറ്റികളിൽ പോലും കുത്തിക്കയറ്റരുത്. ഒരുപാട് ഈ സി പി എമ്മിന്റെ ചില നേതാക്കൾ ക്ഷേത്രങ്ങളിൽ കുത്തിക്കയറ്റിയിട്ടുണ്ട്. ഞാനൊരു ഈ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് ധനുഷിനോട് ഞാനൊരു പുരാതനമായൊരു ക്ഷേത്രത്തിൽ നടന്ന കഥ പറഞ്ഞു. പുരാതനമായിട്ടുള്ള ഒരു നരസിംഹ സ്വാമി ക്ഷേത്രം, ആ ക്ഷേത്രത്തിനുള്ളിൽ ക്ഷേത്രത്തിൻ്റെ കെട്ടിനുള്ളിൽ മദ്യപാനം നടത്തി. ആ മദ്യപാനം നടത്തിയതിൻ്റെ പേരിൽ ദേവസ്വം വിജിലൻസ് അവിടുത്തെ ജീവനക്കാരനെ പിടികൂടി പിടികൂടി നടപടിയെടുത്തു നടപടിയെടുത്തു എനിക്ക് തോന്നുന്നു സസ്പെൻഷൻ ആയിരുന്നു എന്നാണ് തോന്നുന്നത്.
അതേത് നരസിംഹസ്വാമി ക്ഷേത്രമാണ്?
അത് പിന്നെ പേര് ഞാൻ വിട്ടുപോയി.
പേര് വിട്ടുപോയി. വളരെ കുറച്ച് നരസിംഹസ്വാമി ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
നരസിംഹസ്വാമി ക്ഷേത്രങ്ങളെയോട്. അപ്പോൾ അങ്ങനെ ഈ ക്ഷേത്രങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള അവിശ്വാസികളെ കടത്തിവിടുകയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ പാലക്കാട് പ്ലീനത്തിൽ ഇവരെടുത്ത തീരുമാനമാണ് ഇതല്ല. പാലക്കാട് പ്ലീനത്തിൽ ഒട്ടനവധി തീരുമാനം, അവിടുത്തെ ഏറ്റവും വലിയ തീരുമാനമായിരുന്നു മാഫിയ ബന്ധങ്ങൾ പാടില്ല എന്നുള്ളത്. എന്നിട്ട് ഇത്രയും വർഷം കഴിഞ്ഞു, പാലക്കാട് പ്ലീനം കഴിഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇതുവരെ എന്താ പറയുക, മാഫിയ ബന്ധത്തിൽ നിന്ന് മാഫിയ ബന്ധത്തിൽ നിന്ന് വിമോചനം നേടാൻ ഇവിടുത്തെ ഒരു നേതാവിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം ഇതുപോലെ മേഖലാ കൺവെൻഷനിൽ നടത്തിയത് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്, പാർട്ടിയിലേക്ക് വരുന്നവർ പെട്ടെന്ന് സമ്പന്നരാകുന്നു. മേഖലാ കൺവെൻഷനിൽ
ഉദാഹരണം പിണറായി വിജയൻ,
പെട്ടെന്ന് സമ്പന്നരാകുന്നു എന്നുള്ള ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.
പിന്നെ വീണ വിജയൻ, ഇനി സമ്പന്നനാവാനുള്ളത് മുഹമ്മദ് റിയാസ്.
അതുപോലെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ കണ്ണൂരിൽ ക്ഷേത്ര കമ്മിറ്റികളുടെ കമ്മിറ്റി അംഗങ്ങളുടെ ഒരു സംഘടന രൂപീകരിച്ചു C P M. P Jayarajan മുന്നിൽ നിന്നാണ് സംഘടന രൂപീകരിച്ചത്.
പി ജയരാജൻ ഇതിലൊക്കെ നല്ല ദീർഘവീക്ഷണമുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ അതുകൊണ്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ ഉടനെ തന്നെ പാർട്ടി ശാസന കൊടുത്ത് സൈഡിൽ പിടിച്ചിരുത്തും.
ആ പി ജയരാജൻ ക്ഷേത്ര സംഘടന രൂപീകരിച്ചു. രൂപീകരിച്ച് കണ്ണൂർ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് തന്നെ ക്ഷേത്ര ഭാരവാഹികളുടെ പിന്നെ സംഘടനയുടെ മീറ്റിംഗ് അദ്ദേഹം നടത്തുകയും അവിടെ നിന്ന്, അതായത് ക്ഷേത്രങ്ങളിൽ നിന്ന് ആർ എസ് എസിനെ പുറത്താക്കണം, പിന്നെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ക്ഷേത്രങ്ങൾ ആദ്യത്തെ തീരുമാനം ഇതായിരുന്നു കേട്ടോ. ആദ്യ മീറ്റിങ്ങിൽ ഉണ്ടായ തീരുമാനം ബാലഗോകുലത്തിന്റെ ശോഭായാത്രയ്ക്ക് ക്ഷേത്രങ്ങൾ വിട്ടു നൽകരുത് എന്നതായിരുന്നു ആ മീറ്റിങ്ങിലെ ആദ്യത്തെ കൺവെൻഷന്റെ തീരുമാനം അന്നത്തെ അതായിരുന്നു. ബാലഗോകുലത്തിന്റെ തീരുമാനം, ബാലഗോകുലത്തേക്ക് ബാലഗോകുലം ആരെയും ഞാൻ നിർബന്ധിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കുട്ടികളെ കുട്ടികളെ ഒന്നും
ഞാനും കണ്ടിട്ടില്ല. ബാലഗോകുലം കുട്ടികളെ കൊണ്ടുപോകാനും നിർബന്ധിക്കില്ല, അതിൽ പിടിച്ച് നിർത്താനും നിർബന്ധിക്കുന്നില്ല.
ആ
ബാലഗോപ ബാലഗോകുലത്തിൽ സ്വയമേവ കുട്ടികൾ പോകുന്നതാണ്.
ആ
ആ കുട്ടികളെയാണ് ഇവിടെ പി സി വിഷ്ണുനാഥ് പോലെയുള്ള ആൾക്കാർ തീവ്രവാദികളെന്ന്, തീവ്രവാദ സംഘടനയാണ് ബാലഗോകുലം എന്ന് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പി സി വിഷ്ണുനാഥ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പി സി വിഷ്ണുനാഥ് പറഞ്ഞല്ലേ. അയ്യോ എന്നാ ഈ അത് വേറൊരു കാര്യം കൂടി ഈ കൂട്ടത്തിൽ ഈ ചർച്ചയിൽ ഞാൻ അല്ലെങ്കിൽ ഞാനത് വിട്ടുപോകും. ഇന്നത്തെ മാതൃഭൂമിയുടെ അകത്തെ പേജിലൊരു വാർത്തയുണ്ട് കേട്ടോ. മാതൃഭൂമിയുടെ അകത്തെ പേജിൽ മാതൃഭൂമി എന്തുകൊണ്ട് അങ്ങനെ, മാതൃഭൂമിയുടെ മുഖം ഇപ്പം ഇങ്ങനെ മാറി വരുവാണല്ലോ.
അപ്പോൾ ഇങ്ങനെ അകത്തെ പേജിലേക്ക് ഞാനിങ്ങനെ നോക്കി വന്നപ്പോഴത്തേക്ക് ഒരു വാർത്തയാണ്. ഫ്രട്ടേണിറ്റിയുടെ എസ് എഫ് ഐയുടെ മാർച്ച് നടന്നു. എസ് എഫ് ഐയുടെ മാർച്ച് വിദ്യാർത്ഥി സമരത്തിൽ സംഘർഷം, എസ് എഫ് ഐയുടെ രാജ്ഭവൻ മാർച്ച്. അതേ പ്രാധാന്യത്തിൽ തൊട്ടിപ്പുറത്ത് ഫ്രട്ടേണിറ്റിയുടെ നിയമ നിയമസഭാ മാർച്ച്. ഫ്രട്ടേണിറ്റി ആരുടെ സംഘടനയാണ്? വെൽഫെയർ പാർട്ടിയുടെ സ്റ്റുഡൻറ് സംഘടനയാണ് ഫ്രട്ടേണിറ്റി, ജമാഅത്തെ ഇസ്ലാമിയുടെ. ഒരു പത്രത്തിൽ എസ് എഫ് ഐയുടെ അതേ പ്രാധാന്യം മാതൃഭൂമി ഫ്രട്ടേണിറ്റി നൽകി നൽകിയിരിക്കുന്നു. ഇത് വലിയ ആരോപണം മാതൃഭൂമിക്കെതിരെ വരുന്നു.
നമ്മൾ സെപ്പറേറ്റായിട്ട് സംസാരിക്കണം, സംസാരിക്കേണ്ട വിഷയമാണ്.
സെപ്പറേറ്റ് ആയിട്ട് സംസാരിക്കേണ്ട വിഷയമാണ്, സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വിഷയം ഉൾപ്പെടുത്തണം.
തിരിച്ച് തിരിച്ചിലേക്ക് വരാം.
തിരിച്ചിതിലേക്ക് വരാം. അപ്പോൾ ഇതാണ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നത്. ഇത് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം ഫേമസ്, പിടിച്ചെടുക്കാൻ വേണ്ടി മാക്സിമം അവിടെ തൃച്ചംബരം ക്ഷേത്രം പിടിച്ചെടുക്കാൻ വേണ്ടി അതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ വിശ്വാസികൾ ക്ഷേത്രങ്ങളിലേക്ക് വരാതാണ്, വരാൻ മടിക്കും.
ഭയങ്കര ഫേമസ് ആയിരുന്നു, പിടിച്ചെടുക്കാനായിട്ട് സി പി എം നടത്തിയ പ്രശ്നമാണ് മാക്സിമം. അതെ അതെ.
ഇവർ വലിയ പ്രഖ്യാപനം, വലിയ പ്രശ്നം നടത്തിയത് എന്താണ്? ഇവിടെ എ എം ആരിഫ് നടത്തിയ എന്താണ്? എം ആരിഫ് പറഞ്ഞ എന്താണ്? ഞങ്ങളൊരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയിൽ
ആ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയിൽ സ്ത്രീകളല്ലേ, ഡി വൈ എഫ് ഐ സ്ത്രീകളെ കൊണ്ട് നിരത്തുമെന്ന്, സി പി എം സ്ത്രീകളെ കയറ്റുമെന്ന്, അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു.
അദ്ദേഹം നടത്തി അദ്ദേഹം നടത്തിയിരുന്നു.
ആ അതേസമയം സ്വന്തം മതത്തിന്റെ വിഷയം വന്നപ്പോൾ പഠിച്ചിട്ട് പാർട്ടി അത് സംസാരിക്കണമായിരുന്നു എന്നുള്ള രീതിയിൽ സംസാരിച്ചു.
അദ്ദേഹം ആ പഠിച്ചിട്ട് പാർട്ടി സംസാരിക്കണമെന്നായിരുന്നു.
ആ എ എം ആരിഫിന്റെ നിലപാട്
ഇത് ആർക്കും നിരങ്ങാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് ഈ ഒരു ഈ പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം, ഏറ്റവും വലിയ മതം, ഏറ്റവും വലിയ മതം, ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള മതം എന്ന് കരുതപ്പെടുന്നത് എന്നല്ലേ വിലയിരുത്തപ്പെടാറുള്ളത്?
ലോകത്തിലെ അതെ അതെ അതെ. ഇവരുടെ നല്ലൊരു നോട്ടം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുണ്ട്.
അങ്ങനെയല്ലേ?
നല്ലപോലെ ശ്രമിച്ചു കോടതിയൊക്കെ വഴി ആ ക്ഷേത്രം ഒന്ന് പിടിച്ചെടുക്കാനായിട്ട്.
ആ സുപ്രീം കോടതി വടിയെടുത്തു.
പക്ഷേ സുപ്രീം കോടതി വടിയെടുക്കുക മാത്രമല്ല, നമ്മുടെ കൊട്ടാരം, തിരുവിതാംകൂർ രാജകൊട്ടാരം ശക്തമായിട്ട് വാദിച്ചു, അത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ്, ഞങ്ങൾക്കും അതിൽ ഒരു അവകാശമുണ്ട് എന്നുള്ള രീതിയിൽ അവർ വാദിച്ചു. അങ്ങനെ വാദിച്ചിട്ടാണ് ഇപ്പോൾ ആ ക്ഷേത്രം അങ്ങനെയെങ്കിലും നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ അതും പിടിച്ചെടുത്താനേ.
പിടിച്ചെടുത്തതിന് പിടിച്ചെടുത്തതിന്റെ സ്വത്തുക്കൾ കൊണ്ടുപോയി.
പിന്നെ പല ക്ഷേത്രങ്ങൾ, പക്ഷേ ഈ ക്ഷയിച്ചു കിടക്കുന്ന ക്ഷേത്രങ്ങളൊന്നും പിടിച്ചെടുക്കാൻ അവർ യാതൊരുവിധ നടപടികളും ശ്രമിക്കുന്നില്ല.
ഈ മലബാർ മേഖലയിലെ ക്ഷേത്രങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ധനുഷ്?
ക്ഷയിച്ചു കിടക്കുകയാണ് പലതും.
ക്ഷയിച്ചിടക്കെയാണ്. അവിടെ എല്ലാം ഭരിക്കുന്നത് ഈ പാർട്ടിയാണ്. പാർട്ടി നേതാക്കന്മാരും പാർട്ടിയുമാണ് ഈ മലബാറിലോട്ടുള്ള ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത്. അതായത് ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വടകര തൊട്ട് അങ്ങോട്ട് ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവും. മഞ്ചേശ്വരം വരെ അങ്ങോട്ട് പോകുമ്പോൾ കണ്ണൂർ, പിന്നെ കാസർഗോഡ്, ഇങ്ങനെ ആ ഒരു മേഖല ശ്രദ്ധിക്കുമ്പോൾ അവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, ക്ഷയിച്ച് അതിൻ്റെ പല ക്ഷേത്രങ്ങളും ഇടുങ്ങി വീഴാറായി കിടക്കുകയാണ്.
അന്തിത്തിരി കത്തിക്കാൻ പോലും ആളില്ലാതെ.
അന്തിത്തിരി കത്തിക്കാൻ പോലും ആ ക്ഷേത്രങ്ങളിൽ ആളില്ല. ക്ഷയിച്ചു പോയ ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മൾ തിരഞ്ഞു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. ഞാൻ ഈ അവിടത്തേക്ക് ആ ഭാഗത്ത് റിപ്പോർട്ടറായിട്ടിരുന്നപ്പോൾ ഞാൻ ഇത്തരം ക്ഷേത്രങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. നമ്മൾ പല സ്ഥലത്ത് ഷൂട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് ഇതെന്താ ഈ ക്ഷയിച്ചു പോയി കിടക്കുന്ന തറവാട് പോലൊക്കെ ഇരിക്കുന്നത്.
അതെ അതെ, പഴയ ക്ഷേത്രങ്ങൾ.
പഴയ ക്ഷേത്രങ്ങളാണ്. പഴയ പഴയ
പക്ഷെ ആ ക്ഷേത്രങ്ങൾ ആരെങ്കിലും റെനോവേറ്റ് ചെയ്ത് അതിലോട്ട് ഭക്തർ വന്നു തുടങ്ങിയാൽ അത് പിടിച്ചെടുക്കാനായിട്ട് അവന്മാർ വരികയും
പിടിച്ചെടുക്കാൻ വരികയും ചെയ്യും. അതുപോലെ ഈ അപ്പപ്പാറ വനം, പിന്നെ അപ്പപ്പാറ, പഴയ നക്സൽ ഏറ്റുമുട്ടലൊക്കെ നടന്നിട്ടുള്ള അപ്പപ്പാറ, വയനാട് അപ്പപ്പാറ വനം.
ഉം.
പിന്നെ ഈ അപ്പപ്പാറ വനത്തിനുള്ളിലൊരു ക്ഷേത്രമുണ്ട്. അത് ടിപ്പു തകർത്തതാണ്.
ഉം. ഉം.
ചരിത്രം അങ്ങനെയാണ്, ടിപ്പു അത് ഇടിച്ച് തകർത്തു എന്നാണ്.
ഉം.
ആ ക്ഷേത്രം ഏതാണ്ട് ഞാനിപ്പോൾ ഒരു പത്ത് വർഷം മുമ്പ് ഡെപ്യൂ ഡെപ്യൂട്ടേഷനിൽ വയനാടിരുന്നായിരുന്നു.
ഉം. ഉം.
പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഡെപ്യൂട്ടേഷൻ എന്ന് വെച്ചാൽ അവിടുത്തെ റിപ്പോർട്ടർ ലീവ് എടുത്ത സമയത്ത് കുറച്ച് ദിവസത്തേക്ക് എന്നെ വിട്ടായിരുന്നു അവിടേക്ക് താൽക്കാലികമായിട്ട്.
ഉം. മനസ്സിലായി.
അപ്പോൾ ആ ഒരു കുറച്ച് ദിവസം ആകുമ്പോൾ ഞങ്ങൾ ഈ അപ്പപ്പാറയിൽ ഒരു ഷൂട്ടിന് പോയ സമയത്ത് നമ്മുടെ ഡ്രൈവർ എന്നോട് പറഞ്ഞു ഇതിനുള്ളിലൊരു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ അപ്പോൾ യാത്ര യാത്ര ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഈ ടൂറിസം പ്ലേസ്, ഞാൻ ടൂറിസം പ്ലേസുകളൊക്കെ അവിടെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ ഡ്യൂട്ടിക്ക് ഇരിക്കുകയല്ലേ, വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു തരണേന്ന് പറഞ്ഞപ്പോൾ ആ ഡ്രൈവർ എന്നെ കൊണ്ടുപോയ ഒരു ക്ഷേത്രം.
ഉം.
ആ ക്ഷേത്രം എങ്ങനെയാണ് കിടക്കുന്നതെന്ന് അറിയാമോ?
ഉം.
ഇതിൻ്റെ തൂണുകളെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് തകർന്നിങ്ങനെ കിടക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹമാണ് ഇങ്ങനെ പറഞ്ഞത്, ഇതിൻ്റെ ചരിത്രം എങ്ങനെയാണ്, ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് തകർന്നു പോയ ഒരു ക്ഷേത്രമാണ് ഇതെന്ന്.
ഉം.
ഇതൊന്നും റിനോവേറ്റ് ചെയ്യുന്നില്ല, ചരിത്രമാണ് ആ സാധനം.
ഉം. ഉം.
ആ കിടക്കുന്ന കൽത്തൂണും, ഒരു കൽത്തൂണിങ്ങനെ മറിഞ്ഞു കിടക്കുകയാണ്, കൽത്തൂണിങ്ങനെ മറിഞ്ഞു കിടക്കുന്നു.
ഉം. ഉം.
പിന്നെ അതിൻ്റെ പ്രതിഷ്ഠയൊന്നുമില്ല അകത്ത് കേട്ടോ.
ഉം.
പക്ഷേ ക്ഷേത്രമാണെന്ന് നമുക്ക് മനസ്സിലാകും. കാര്യം കുറേ കൊത്തുപണികൾ, ആ കല്ലിലെ കൊത്തുപണികൾ കാണുമ്പോൾ നമുക്ക് അത് അത് മനസ്സിലാകും.
മനസ്സിലാവും.
ഇതിനെയൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല ഇവിടുത്തെ ദേവസ്വം ബോർഡുകൾ. ഇതിനെയൊന്നും ആർക്കും തിരിഞ്ഞു നോക്കുകയും വേണ്ടതൊന്നും വേണ്ട. പക്ഷെ വരുമാനമുണ്ട് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ, ഒരു ക്ഷേത്രത്തിൽ വരുമാനമുണ്ടെന്ന് കണ്ടെത്തുകയാണെങ്കിൽ ആ ഉടൻ തന്നെ അത് പിടിച്ചെടുക്കാനുള്ള പിന്നെ ശ്രമം നടത്തി. തൃച്ചം
ശ്യാമൻ എന്താ തോന്നുന്നത്, ഇവർ ഈ ക്ഷേത്രത്തിന്റെ ഭരണം, ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ ഭരണം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിന്റെ അവസ്ഥ എന്തായി മാറും പിന്നീട്?
അതൊരു ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസായിട്ട് മാറും.
ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസായിട്ട് മാറും.
ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസായിട്ട്
ആചാരത്തിലൊന്നും യാതൊരുവിധ വിശ്വാസവും ഇല്ലാത്ത ആൾക്കാരാ. ഇപ്പൊ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് തന്നെ കണ്ടില്ലേ, രാവിലെയാണ് നടത്തിയത്.
ആചാരത്തിലൊന്നും വിശ്വാസ
ആ തൃശ്ശൂർ പൂരം രാവിലെയാണ് നടത്തിയത്.
രാവിലെ നടത്തിയത്.
അവിടെ യാതൊരുവിധ പ്രശ്നവും ഇല്ലാതെ നടന്നുകൊണ്ടിരുന്ന ഒരു സാധനം ഇത്തവണ കുളവാക്കി നശിപ്പിച്ച് അതിന്റെ വെടിക്കെട്ട് രാവിലെ ആക്കി മാറ്റി. ആറ്റുകാൽ അമ്പലത്തിൽ പൊങ്കാല വരുമ്പോൾ ഇവർക്ക് വലിയ ചൊറിച്ചില്ല.
ഉം.
ആറ്റുകാൽ അമ്പലത്തിലെ പൊങ്കാല ഇരുപത്തഞ്ച് ലക്ഷം സ്ത്രീകൾ വരുന്നുണ്ട്, അടുത്ത തവണ മുപ്പതാവും, ഇതൊക്കെ കള്ളത്തരമാണെന്ന് പറഞ്ഞ് ഇവർ ആ സമയത്ത് മീറ്ററും ടേപ്പും എടുത്തുകൊണ്ട് ഇറങ്ങും.
ഉം.
ടേപ്പ് എടുത്തുകൊണ്ട് ഇറങ്ങിയിട്ട് പൊങ്കാല പേരൂർക്കട പേരൂർക്കട വരെ ഉണ്ടോ, ഏണിക്കര വരെ ഉണ്ടോ, വഴയില വരെ ഉണ്ടോ, നമുക്ക് വിശ്വാസമില്ല, നമ്മളന്ന് അളക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചില ഈ ആൾക്കാരൊക്കെ സോഷ്യൽ മീഡിയയിൽ ആ സമയത്ത് കിടന്ന് കാണിക്കുന്ന വലിയ രീതിയിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
മനസ്സിലായി? ഇവർക്ക് ഈ ഒരു സംഭവങ്ങൾ മാത്രം വരുമ്പോൾ മാത്രമാണ് ഇത്ര പ്രശ്നം വരുന്നത്. അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഇക്വിനോക്സ് എന്ന് പറഞ്ഞൊരു പ്രതിഭാസമുണ്ട്.
ഉം. ഉം.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ ഏഴ് ഗോപുരത്തിലൂടെയും സൂര്യൻ ഇറങ്ങി താഴേക്ക് വരുന്ന വർഷത്തിലൊരിക്കൽ മാത്രമേ സംഭവിക്കൂ.
ഉം.
അതൊക്കെ വരുമ്പോൾ ഇവരുടെ ശാസ്ത്രീയമായിട്ടുള്ള വിശകലനങ്ങളൊക്കെ കാണണം.
ഉം. ഉം.
ആ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ എന്താണ് ഒരു പുരോഗമനമായിട്ടുള്ളൊരു സമൂഹം എന്താണ് പഴയ കാര്യങ്ങളൊക്കെയാണ്.
ഉം. ഉം.
പക്ഷേ അവിടെ ആൾക്കാർ ഒത്തുകൂടുമ്പോഴും കാര്യങ്ങളൊക്കെ ഇതൊക്കെ കാണാനാണോ ആൾക്കാർ ഒത്തുകൂടുന്നത് എന്ന് അംഗീകരിക്കാനും തയ്യാറല്ല. വിശ്വസിക്കുന്നവരെ പിന്തിരിപ്പിക്കാനും ഉള്ളൊരു നീക്കം ഉണ്ടല്ലോ.
ഉം.
വിശ്വാസികൾ അവരുടെ വിശ്വാസം അനുസരിച്ച് മുന്നേറിക്കോട്ടെ എന്നുള്ളൊരു സാഹചര്യമാണ്.
ഇവരിതിൽ മാത്രമേ കൈവെക്കുന്നുള്ളൂ എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. ഈ ഒരു മതത്തിൽ മാത്രമേ, ഈ വിശ്വാസത്തെ മാത്രമേ ഇവർ ഹനിക്കുവാനും അപമാനിക്കുവാനും ശ്രമിക്കുന്നുള്ളൂ.
ഉം.
ആറ്റുകാൽ പൊങ്കാല നടക്കുമ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പിന്നെ ഈ എഫ് ബി പോസ്റ്റുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. ഉം. ഉം.
പുരോഗമനവാദികളെന്ന് പറയുന്ന ഇടത് ചിന്താഗതികളുള്ള സ്ത്രീകൾ വനിതകൾ കുറച്ച് പേര്, അവരെ അവരെ ലൈക്ക് ചെയ്യുന്നതെല്ലാം വേറെ ആൾക്കാരാണ്, വേറെ ടീമുകളാണ്. പിന്നെ വന്ന് വൻ പോസ്റ്റുകൾ ഇട്ടളയും. ഈ ഒരുപാട് സ്ത്രീകൾ ആയിക്കോട്ടെ, അവരവരുടെ വിശ്വാസത്തിന് അവർ വരുന്നു.
പോസ്റ്റ് ഇട്ടല്ലേ?
പല സം ജില്ലകളിൽ കിടക്കുന്നവർ പാതിരാത്രിയിൽ ഇവിടെ വന്ന് കിടന്ന് ഒരു ഉറക്കം ഒളിച്ച് കിടന്ന് ഇവിടെ വന്ന് രാവിലെ പൊങ്കാലിട്ട് അവർ അവരുടെ വിശ്വാസത്തെ അവർ ചെയ്തിട്ട് പോട്ടെ എന്നല്ല, അതിനെ അപമാനിക്കുവാൻ വേണ്ടി എഫ് ബിയിൽ തുടർച്ചയായിട്ട് പോസ്റ്റ് ഇടുക. എന്നിട്ട് ആ കല്ലും അടിച്ചുകൊണ്ട് പോയി.
കല്ലടിച്ചോണ്ട് പോയി, കല്ലടിച്ചോണ്ട് പോയി.
ഇവിടുത്തെ മേയറും ടീമും ആ കല്ലടിച്ചുകൊണ്ട് പോയി ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞപ്പോൾ.
ആ, അപ്പോൾ ഇത്രയും പറഞ്ഞ് നിർത്താം.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.